എല്ലാവർക്കും നമസ്കാരം. ഞാൻ Vinu Mohan, Boss Talks with Raja Sahib. ഈ പ്രോഗ്രാമിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the very best.
Merry Christmas. Jingle bell, jingle bell, jingles all the way. Santa Claus is coming all the way. Happy Christmas. Welcome to Boss Talks with Raja Sahib in KSA. നമ്മൾ KSAയിലായിട്ട് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഈ വർഷം ക്രിസ്മസ് സമയത്ത് ഞങ്ങൾ ഇവിടെയാണ്. അപ്പം നമ്മുടെ ഈ പരിപാടിയിൽ ഇന്ന് നമുക്ക് ക്രിസ്മസ് ആഘോഷവുമായിട്ടുള്ള ഒരു ഫാമിലിയെ തന്നെ നമുക്ക് പരിചയപ്പെടാം. അവരുടെ വിശേഷങ്ങൾ, ഇവിടുത്തെ അവരുടെ വ്യവസായങ്ങൾ അല്ലെങ്കിൽ തൊഴിൽ എന്തൊക്കെയാണ് അവരിവിടെ ചെയ്യുന്നത്, സന്തോഷമാണോ സങ്കടമാണോ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് കേട്ടറിയാം, കണ്ടറിയാം, അനുഭവിച്ചറിയാം. So welcome. Hello Sufil and Sharan, merry Christmas and happy new year.
Merry Christmas.
അപ്പം ഞങ്ങൾ ബോസ് ടോക്സ് വിത്ത് രാജാ സാഹിബിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പരിപാടി ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുന്നത് നിങ്ങളോടൊപ്പമാണ്. അപ്പൊ എന്താണ് ഞങ്ങൾക്ക് തരാൻ പോകുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്താണ്?
വളരെയധികം കാര്യം.
ഷാരു എന്ന് വിളിക്കും അല്ലേ?
അതെ അതെ.
ശരണ്യെ. ആ, ഇദ്ദേഹത്തിന് വേറെ പേര് വല്ലതും ഉണ്ട്?
സുഫിൽ മാത്രം വിളിക്കും.
അത് മാത്രം. ഞാൻ എന്നെ വിളിക്കുന്ന പേര് സുഫിൽ. അപ്പൊ നമുക്ക് സുഫിലിന്റെയും ഷാരുവിന്റെയും പത്തനംതിട്ടയിൽ നിന്ന് തുടങ്ങി ഇവിടെ എത്തി സൗദി അറേബ്യയിലെ ജീവിതങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. Welcome to Boss Talks with Raja Sahib.
Thank you.
Sufil, എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? How's life going on? ആ,
അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു.
ഓക്കെ ഓക്കെ, അടിച്ചുപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
അടിച്ചു പൊളിയായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കും.
എന്താണ് ഇതൊരു വലിയ ഒരു എന്താണ് കളക്ഷൻസ് തന്നെ, നമ്മുടെ ലൈഫ് ജേർണി തന്നെ ഇതിനകത്ത് നോക്കിയാൽ മാത്രം കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു അല്ലേ?
അത് തന്നെ.
അതുപോലെ തന്നെ സുഫൈലിന്റെ ഫാമിലിയും പിന്നെ ഷാരുവിന്റെ ഫാമിലിയും ഒക്കെ ഇതിനകത്ത് ഓരോരോ പോയിന്റപ്പുകൾ ഇതിനകത്തുണ്ട് അല്ലേ?
യെസ്, നമ്മൾ നമ്മുടെ മെമ്മറീസ് എല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ഒരു ഇതാണ്.
ഈ ആക്ച്വലി ഈ ഫോട്ടോസ് അത്രയും നമ്മൾ ഒറ്റയടിക്ക് വെച്ചതല്ല.
ഞങ്ങൾ ഓരോരോ അതങ്ങനെ വെക്കാൻ പറ്റത്തില്ല, ഇത് പല സമയത്തുള്ള പ്രശ്നങ്ങളല്ലേ.
ഞങ്ങളുടെ
വളരുകയാണ്, അത് ഇപ്പോഴും വളരുകയാണ്.
ആക്ച്വലി ഇതിന്റെ ഒരു അറേഞ്ച്മെന്റ്
ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
യെസ്,
മാറിപ്പോയി. ആദ്യം ഞങ്ങൾ 3-4 ഫോട്ടോ ഉള്ളായിരുന്നു ഞങ്ങളുടെ കല്യാണം.
ആ, നമ്മുടെ ഷാരുവിന്റെയും സുഫിലിന്റെയും ഒരു മധുരിക്കുന്ന ഓർമ്മകൾ നമുക്കൊന്ന് കേൾക്കണ്ടേ?
അത് കഴിഞ്ഞിട്ട് അങ്ങനെയായിരുന്നു വെച്ചിരുന്നത്.
രണ്ടുപേരെ ഒരുമിച്ചിരുത്തി കേൾക്കുന്നതായിരിക്കും നല്ലത്.
ഇവിടെ കിങ്ഡം ഓഫ് സൗദി അറേബ്യയിൽ വന്നിട്ട് നിങ്ങൾക്ക് മധുരിക്കുന്ന ഓർമ്മകൾ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് രണ്ടുപേരുടെയും ലൈഫിൽ? നിങ്ങൾ ചെറുപ്പത്തിലേ കണ്ടു വളർന്നവരാണ് അല്ലേ?
നമ്മുടെ ജീവിതം മൊത്തമേ സൗദിയിലായിരുന്നു.
സൗദിയിലായിരുന്നു.
എല്ലാം നല്ല ഓർമ്മകളാണ് സൗദി സമ്മാനിച്ചേക്കുന്നത്.
ഉം, ഉം,
പിന്നെ സുഫിലിനെ പരിചയപ്പെട്ട ആ ദിവസമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ പപ്പനോട് പറഞ്ഞിരുന്നത് എനിക്ക് പപ്പനെ പോലെ ഒരാളെ വേണമെന്നായിരുന്നു.
ആ
because എല്ലാം കൊണ്ടും ഫ്രീഡം തന്ന് അങ്ങനെ ഒരാളെ മതി എന്നായിരുന്നു.
ആ ഉം, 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 ഉം.
അപ്പൊ എൻ്റെ പപ്പ എന്നോട് പറഞ്ഞത് എനിക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരാളെയാണ് ഞാൻ കൊണ്ടുവരുന്നത്.
ആ.
അപ്പൊ ഞാൻ എക്സ്പെക്ട് ചെയ്ത അത്രയും എന്താ സിക്സ് പാക്ക്.
ഓ, അത് ശരി. ഹൃത്തിക് റോഷനായിരുന്നു.
ഹൃത്തിക് റോഷനായിരുന്നു മനസ്സിൽ.
ആ, പക്ഷെ കിട്ടിയത് ദൃഷ്ടിക്ക് ദോഷനല്ലല്ലോ, നല്ല സുന്ദരനല്ലേ?
അപ്പൊ വന്നു കഴിഞ്ഞ് തീർച്ചയായും തീർച്ചയായും. അപ്പൊ വന്നു കഴിഞ്ഞപ്പം ഏത് പെൺകുട്ടിയും ആദ്യം വീഴുന്ന ഒരു കാര്യമാണ്, സത്യത്തിൽ വീഴാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അഡ്വൈസും ആണ് എല്ലാവർക്കും.
ഉം. ആ, അഡ്വൈസ് വേണം.
നല്ല രീതിയിൽ സംസാരിക്കണം, നല്ല ഓപ്പൺലി സംസാരിക്കുന്ന ഒരു ഹസ്ബൻഡ് ആയിരിക്കണം എന്നാണ് ഏതൊരു പെൺകുട്ടികളും എനിക്ക്
ഉം. ആ ഫാക്ടിൽ ഓക്കെയാണ് പുള്ളി.
യെസ്,
ആ ഫാക്ടിൽ വളരെയേറെ ഓക്കെ.
സക്സസ്ഫുൾ.
ഫുൾ ഒരു ഫാമിലി പാക്ക്.
ഒന്നാം നമ്പർ മാർക്ക് കൊടുത്തു, ഒരു മാർക്ക് കൊടുത്ത് ആദ്യത്തെ ഫസ്റ്റ് നമ്പർ
അതെ അതെ. എനിക്ക് ഇപ്പം നമ്മുടെ ഇടയിൽ ഒന്ന് ആക്റ്റീവായി നിൽക്കാനുള്ള ഒരു സപ്പോർട്ട്, എനിക്ക് നീ നിന്റെ കാഴ്ചപ്പാടുകളോടുകൂടി മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞൊരു ഹസ്ബൻഡ് ഭയങ്കര ഭയങ്കര.
ആഗ്രഹിച്ച.
അപ്പം എല്ലാവരും എല്ലാ ചുറ്റുമുള്ളവർ അതാണ് പറയുന്നത്, സി you are blessed.
ഉം.
അതെ, ഞാൻ ബ്ലെസ്ഡ് ആണ്.
ആ.
ആ ദിവസം കണ്ടുമുട്ടിയതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും. അത് കഴിഞ്ഞിട്ട് കുറെ മൊമെന്റ്സ് ഒക്കെ ഉണ്ട്, it's all a part of our married life.
ഉം, ഉം. ആ, അതെ അതെ.
പക്ഷേ അതല്ല, ആ ദിവസം അന്ന് എന്നോട് സംസാരിച്ച രീതി, ആ ഓപ്പൺനെസ്, അത് ഇന്നും ഞാൻ
ഉം. ഉം. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? അങ്ങ് തോന്നി ഞാനിങ്ങ് എടുക്കുക.
തോന്നി
എനിക്ക് എടുത്തു
അങ്ങനെ.
അപ്പൊ അങ്ങനെയാണ് നിങ്ങളുടെ ആദ്യത്തെ ഒരു മധുരിക്കുന്ന ഓർമ്മകളിൽ ഇതായിട്ടുള്ളത്.
ഓർമ്മ.
അതെ അതെ.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവില്ല. മധുരിക്കുന്ന ഓർമ്മകളോടൊപ്പം തന്നെ വേദനിക്കുന്ന അനുഭവങ്ങൾ.
ഒരു വലിയൊരു വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ തേർഡ് സൺ, ഞാൻ മൂന്നാമത് എൻ്റെ കുഞ്ഞിനെ നഷ്ടമായത്.
ഉം. ആ,
നമുക്ക് സന്തോഷം മാത്രമല്ലല്ലോ, ഇടയ്ക്കൊക്കെ ദൈവം നമ്മളെ ദൈവത്തെ ഓർപ്പിക്കാനായിട്ട് ചെറിയൊരു ഒരു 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 ഹമ്പ് തരും.
അതെ, ജീവിതത്തിലെ കയറ്റമിറക്കം ഉണ്ടാവും. പരീക്ഷണം
അങ്ങനെ വന്നൊരു പരീക്ഷണമായിരുന്നു. ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ മോനെ നഷ്ടമായി.
കഴിഞ്ഞല്ലോ.
കഴിഞ്ഞ കൊല്ലമായിരുന്നു.
ആ.
മോൻ 6 മാസമേ ആയുള്ളൂ.
ഉം.
ബട്ട് ചില കോംപ്ലിക്കേഷൻസ് കാരണം അവനെ ഞങ്ങൾക്ക് നഷ്ടമായി.
ഉം. ഉം. ഉം.
ബട്ട് ദൈവം നമുക്ക് വലിയവൻ, ദൈവം അപ്പോഴും നമ്മളെ കരുതുന്നുണ്ട്. ആ ഒരു താഴ്ചയിലൂടെ നമുക്ക് വളരെ ബ്ലെസ്സിങ് ആയിട്ട് മുന്നോട്ട് പോകാൻ ദൈവം ഞങ്ങളെ നടത്തുന്നുണ്ട്. നമ്മളിപ്പം ഇപ്പം ഈ കാണുന്ന ഞങ്ങളുടെ പുതിയ സിനിമ, അതുപോലെ ഞങ്ങൾ കൊണ്ടു നടക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫേം എല്ലാം അവൻ്റെ പേരിലാണ് ഞങ്ങൾ തുടങ്ങിയേക്കുന്നത്.
ഉം. ആ, ശരി.
അന്നേരം റെയിൻ എന്നാണ്.
അവന്റെ പേരെന്തിട്ട്?
അന്നേരം മൂത്ത മോൻ്റെ പേര് ഏരിയൻ, മോടെ പേര് നെയ്റ.
റെയിൻ. ഉം. ഉം.
അതേ അക്ഷരങ്ങൾ വെച്ച് തന്നെ ഞങ്ങൾ ഫോം ചെയ്ത പേരാണ് റെയിൻ.
റെയിൻ.
അന്നേരം ഇപ്പം ഞങ്ങളുടെ ഒരു സ്റ്റാർട്ടപ്പിന്റെ പേരാണ് റെയിൻ ക്രിയേഷൻസ്.
റെയിൻ. ആഹാ.
അന്നേരം ഞങ്ങളുടെ മൂവി റെയിൻ ക്രിയേഷൻസിന്റെ ബാനറിലാണ്
ഓ, അത് ശരി. ഇപ്പൊ നിങ്ങൾ കുറെ ആൽബംസും ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആൽബംസ് എല്ലാം എടുക്കുന്നത്. ഞങ്ങൾ റെയിൻ ക്രിയേഷൻസിന്റെ ബാനറിലാണ്.
എന്തായാലും എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് ആ കുഞ്ഞ്.
യെസ്, എക്സാക്ട്ലി.
ഇപ്പോഴും ഇദ്ദേഹം വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയും.
ഞാൻ ഒരു അമേരിക്കൻ കമ്പനിയുടെ റീജിയണൽ സെയിൽസ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
ഞാൻ സൗദി, ബഹ്റൈൻ, ഈജിപ്ത് ഈ മൂന്ന് രാജ്യങ്ങളിലെ ബിസിനസ്സാണ് നോക്കേണ്ടത്.
ആ ആ വെരി ഗുഡ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ടൈം ഓൾമോസ്റ്റ് ട്രാവലിംഗ് ആണ്.
ട്രാവലിംഗ് ആണ്.
എനിക്ക് എൻ്റെ +2 കഴിഞ്ഞപ്പം വളരെ ആഗ്രഹമുള്ളൊരു സാധനമായിരുന്നു മെഡിസിൻ ഫീൽഡിൽ പോകണമെന്ന്.
ഓ,
അതായത് ആൾക്കാരെ സേവ് പീപ്പിൾ, അതായിരുന്നു.
ആ ശരി.
മെഡിക്കൽ എൻട്രൻസ് എല്ലാം എഴുതി റിപ്പീറ്റ് ചെയ്യണമെന്ന് എനിക്കൊട്ടും ആഗ്രഹമില്ലായിരുന്നു.
ഉം. ആ,
അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് MBBSന് കിട്ടിയില്ല.
ഇല്ല.
MBBSന് കിട്ടാതെ ഡെന്റൽ അതുപോലെ ആയുർവേദം എല്ലാം കിട്ടി.
ആ ആ
ബട്ട് എനിക്ക് കുറച്ചുകൂടെ MBBSന് പോകണമെന്നായിരുന്നു.
ആ
പിന്നെ ചുമ്മാ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ഫ്രീ ആയിട്ട് എൻട്രൻസ് എഞ്ചിനീയറിംഗിന്റെ എഴുതാം എന്നുള്ളത് കൊണ്ട് എഴുതിയപ്പോൾ നല്ല റാങ്ക് കിട്ടി. ഓൾ ഇന്ത്യ 2000 റാങ്ക് വന്നു.
ആ ആ
Kerala ത്തിൽ നല്ലൊരു കോളേജിൽ പഠിക്കാൻ പറ്റി.
ഉം.
ചിലപ്പോൾ എൻ്റെ സ്കിൽ അതിനകത്തായിരുന്നേന് കോളേജിൽ ടോപ്പ് ചെയ്തു, യൂണിവേഴ്സിറ്റി ടോപ്പറായിരുന്നു.
അതെ.
എല്ലാം കഴിഞ്ഞ് വന്നു.
ഓ.
ഗേറ്റ് എഴുതി, ഗേറ്റിൽ 97% സ്കോർ ഉണ്ടായിരുന്നു.
ഉം.
ഗവൺമെന്റ് ജോബ് നാട്ടിൽ കിട്ടിയേനെ. പക്ഷെ എന്തോ അന്നേരത്തെ ഒരു വട്ടം എന്ന് പറയാനല്ലോ, ഗൾഫിലേക്ക് വന്നു, സൗദിയിൽ വന്നു.
ഉം. ഉം.
സൗദിയിൽ വന്ന് ഞാൻ എന്നിട്ട് കാനു എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ജോലി ചെയ്തു.
കാനു.
കാനു ബഹ്റൈനി കമ്പനിയാണ് ശരിക്കും. സൗദിയിൽ ഇവിടെ ജോലി ചെയ്തു 5 കൊല്ലം. അത് കഴിഞ്ഞ് അല്ലോത്മാൻ എന്ന് പറഞ്ഞൊരു കമ്പനി ജോലി ചെയ്തു.
ഉം.
ഇപ്പൊ അത് കഴിഞ്ഞിട്ട് MSA safety എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ കമ്പനിയുടെ കൺട്രി മാനേജറായിട്ട് ഈ 3 രാജ്യങ്ങൾ നോക്കുകയാണ്.
ഉം. ഉം. ആ ആ ആ.
ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ആഗ്രഹമായ സേവിങ് ലൈഫ്സ്, അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ഉം. ആ,
സോ എൻ്റെ ഇനിഷ്യലി ഉണ്ടായിരുന്ന ആഗ്രഹത്തോട് തന്നെ മാച്ച് ചെയ്ത് പോകുന്നൊരു ജോലിയാണ് കിട്ടി.
ഒരു ജോബ് തന്നെ കിട്ടി.
ഡോക്ടർ അല്ലേലും എഞ്ചിനീയറായിട്ട് തന്നെ ഒരു നല്ലൊരു കമ്പനിയുടെ ഇവിടെ ആൾക്കാർ രക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യത്തോട് തന്നെ ഇപ്പൊ ജോലി.
ഉം. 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 ഇപ്പൊ ജോലി ചെയ്യുന്നു. അപ്പൊ എന്തായാലും അതിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്നു. പിന്നെ വൈഫിന് കുറച്ച് സൈഡ് ജോബുകളൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു ഷാരു, അല്ലേ നിങ്ങളുടെ?
ഞാനൊരു എഞ്ചിനീയർ ആണ്.
ഉം.
സുഫിൽ പറഞ്ഞ പോലെ പെട്ടുപോയ ജോലിയാണ്, പെട്ടുപോയ ഫീൽഡാണ് എഞ്ചിനീയറിംഗ്.
<laughs> ആ, അത് ശരി.
നമ്മുടെ നാട്ടിലൊരു പ്രശ്നമാണ്, ഒന്നെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെന്നുണ്ടെങ്കിൽ മെഡിസിൻ, ഈ ഒരു ഓപ്ഷൻ.
എന്തായിരുന്നു, ഏത് എഞ്ചിനീയറിംഗ്? കറക്റ്റ്.
അപ്പോ എനിക്ക് തട്ടി, അത് സത്യം, ആ ഒരു ടൈം അങ്ങനെ ഇതായിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് നടക്കാൻ പോലും പറ്റുന്നില്ല.
അപ്പോ അങ്ങനെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നു. വന്നപ്പോ ഡിമാൻഡ് ഇട്ടു സുഫിലിന്റെ പേരൻസ്, മോൾ ഇനി നാട്ടിൽ പോകണ്ട, ഞാൻ ടെക്നോപാർക്കിൽ വർക്ക് ചെയ്ത സമയത്ത് ഇവിടെ ജോലി ചെയ്താൽ മതി.
ആ, ശരി. ആ
അങ്ങനെ അപ്പൊ ആദ്യം നമുക്കിവിടെ പെൺകുട്ടികൾക്കൊന്നും അങ്ങനെ ജോലി ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആ ആ ആ.
അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ സ്കൂളിൽ ഒരു 2 ഇയേഴ്സ് ഇവിടെ അമേരിക്കൻ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തു.
ഉം, ഉം, ഉം.
പിന്നീട് ഒരു 6+ ഇയേഴ്സ് ഇവിടെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ പല സെക്ടറിലായിട്ട് വർക്ക് ചെയ്തു.
ഉം, ഉം.
പിന്നെ നമുക്ക് കുഞ്ഞിന്റെ രണ്ടാമതൊരു കുഞ്ഞിനെ പറ്റി തിങ്ക് ചെയ്യണം. അങ്ങനെ പിന്നെ പെട്ടെന്ന് മൂന്നാമതായി. അപ്പൊ ഒരു 3 years to 4 years gap വന്നു.
ആ, അത് ശരി.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ബാക്ക് ടു പോകണമല്ലോ, കരിയർ ഇമ്പോർട്ടന്റ് അല്ലേ.
അപ്പൊ ഇനി ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാവോ? അടുത്ത ഗ്യാപ്പ് എടുക്കേണ്ടി വരും.
എല്ലാം ഇൻഷാല്ല. അപ്പൊ അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നുള്ളൊരു ഡൗട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ് സംസാരിക്കാന്നുള്ളത്. എനിക്ക് മാർക്കറ്റിംഗ് ഭയങ്കര ഇഷ്ടമാണ്.
നല്ലും നല്ല ടോക്കറ്റീവ് ആണ്.
അതെ, എനിക്ക്
ഇതുപോലെ സംസാരിച്ച് ഫോണിലൊക്കെ വിളിച്ച ആളുകളൊക്കെ പെട്ടെന്ന് വീഴ്ത്താൻ പറ്റും.
അന്നേരം എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, ഇങ്ങനെ ഒരാളുള്ളതും ആ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ ഗോവിന്ദ അല്ലേ, ഇവരെ അവിടെ അടി ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ.
Yes, go.
അപ്പം സിനിമ ഇൻഡസ്ട്രീസിലൊക്കെ കയറിയെന്ന് ഞാൻ അറിഞ്ഞു സംഭവം.
നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ കല ആൻഡ് മ്യൂസിക്, I mean നമ്മൾ കുറച്ച് ഷോർട്ട് ഫിലിംസ് ഒക്കെ ഇവിടെ സൗദി തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ഉം, ഉം,
പിന്നെ ആൽബംസ് നമ്മൾ ഓൾമോസ്റ്റ് സീസൺ വൈസ് നമ്മൾ എടുക്കുന്നുണ്ട്. അതിൽ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മൾ പുറത്തെങ്ങും ജസ്റ്റ് ടെക്നിക്കൽ സ്റ്റഫ്, അതായത് നമ്മൾ ഓർക്കസ്ട്ര, മിക്സിങ് അതുപോലുള്ളത് മാത്രമേ നമ്മൾ പുറത്തു കൊടുക്കുന്നു.
ഉം, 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 ഉം.
ക്യാമറ നമ്മൾ തന്നെയാണ്, പാടുന്നത് നമ്മൾ തന്നെയാണ്, അഭിനയിക്കുന്നത് നമ്മൾ തന്നെയാണ്. I mean ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അതിന്റെ പേര് യെസ്, മെയിൻ ഡയറക്ടർ ആളാണ്.
ഡയറക്ഷൻ നിങ്ങൾ തന്നെയാണ്. അപ്പോ അത് ശരി.
ഓക്കെ, ഞാൻ പ്രൊഡ്യൂസർ മാത്രമാണ്. അന്നേരം അൽച്ചങ്ങായിസ് എന്ന് പറഞ്ഞ നമുക്കൊരു 6 ഫാമിലീസിന്റെ ഒരു ഗ്രൂപ്പ്, അൽച്ചങ്ങായിസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട്.
അൽ ചങ്ങായിസ്, അൽ ഔ സൗദി എന്ന് പറയുന്നത്.
സൗദിയുടെ ഒരു ടച്ച് കൂടെ കൊണ്ടുവന്നിട്ട് അന്നേരം അതിനകത്ത് നമ്മൾ അഡൾട്ട്സ് എല്ലാം കൂടെ ചേർന്നാണ് ഇത് എടുക്കുന്നത്.
ഉം,
നമ്മുടെ പിള്ളേർ എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ പാട്ട്, ഡാൻസ്, പല സ്റ്റേജുകളിൽ പോയി ത്രൂ ഔട്ട് സൗദി സ്റ്റേജുകളിൽ പോയി പ്രസന്റ് ചെയ്യുകയും പ്രസൻസ് മേടിക്കുകയും ട്രോഫികൾ മേടിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം. അത് ആ
പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പം നമ്മുടെ ഏറ്റവും ലാസ്റ്റ് വിഷുവിന് ഇറക്കിയ ഒരു ആൽബം ആയിരുന്നു വിഷുക്കിളി എന്ന് പറഞ്ഞ ഒരു ആൽബം.
ശരി. ഉം, ഉം,
അപ്പം അത് ജസ്റ്റ് 3 ഡേയ്സിനകമാണ് നമ്മൾ റെക്കോർഡിങ്, ഡബിങ്, ഷൂട്ടിംഗ് എല്ലാം ചെയ്തു.
ഉം. ഓ.
നമ്മൾ അങ്ങനെ ഒരു എഫേർട്ട്, കോൺസെൻട്രേറ്റഡ് എഫേർട്ട് എടുത്തപ്പോൾ നമ്മൾ ഓർത്തു നാട്ടിൽ നിന്ന് ആരേലും ഒരു അറിയാവുന്ന ഒരാളെയും കൊണ്ട് നമുക്കൊന്ന് റിലീസ് ചെയ്യിപ്പിക്കാം.
ഉം, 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 ഉം.
അങ്ങനെ അപ്രോച്ച് ചെയ്തതാണ് നമ്മൾ ബിദുൽ എന്നും പറഞ്ഞൊരു ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്.
ആ, ഇതിനോ?
അന്നേരം ബിദുൽ ബാബു ചാക്കോ എന്നും പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ്, ഓൾമോസ്റ്റ് 14 ഇയേഴ്സ് ആയിട്ട് ക്യാരക്ടർ റോൾസ് അതുപോലൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
ആ ശരി. ആ ഫീൽഡിലുള്ളതാണ്. ഉം, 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 ഉം,
അന്നേരം അപ്രോച്ച് ചെയ്തു. നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ട് ബിദുൽ നമുക്ക് ഒരു എന്തോ ഇൻട്രോ വീഡിയോ ആൻഡ് റിലീസിങ് ചെയ്തു.
ഉം, ഉം. ചെയ്തു.
അപ്പം അങ്ങനെ നമ്മൾ പിന്നെ റെഗുലർലി ഇൻ ടച്ച് ആയിരുന്നു. ടച്ച് ആയി കഴിഞ്ഞപ്പം നമുക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ എന്തൊരു ഒരു ഫിലിം ഇൻഡസ്ട്രി, ചെറിയ ഷോർട്ട് ഫിലിം എന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. എന്നാലും ബിദുൽ ഒരു പ്രോജക്റ്റും കൊണ്ട് നമ്മുടെ അടുത്ത് വന്നു.
ഉം,
നമ്മൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം, ഉം.
നമ്മൾ ആഗ്രഹിച്ചിരുന്നു അതായിരുന്നു. കറക്റ്റ് ടൈമിൽ നമുക്ക് കൊണ്ടുതന്നു.
കൊണ്ടുവന്നു.
അന്നേരം നമ്മൾ അതിൻ്റെ സ്ക്രിപ്റ്റും എല്ലാം ഇരുന്ന് കേട്ടു, ഡിസ്കസ് ചെയ്തു. നമ്മൾ എന്നിട്ട് അതിൻ്റെ ഒരു ഷൂട്ടിംഗ് കംപ്ലീറ്റ്ലി ഇന്ത്യ നാട്ടിലായിരുന്നു, Kerala ത്തിൽ തന്നെ ആയിരുന്നു. അത് മോർ ഓഫ് ഫെസ്റ്റിവൽ സിനിമയാണ്.
ഫെസ്റ്റിവൽ സിനിമയാണ്.
നമ്മൾ IFFK
എത്ര ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു?
ഒരു 2 വീക്സ് ഷൂട്ടിംഗ് ആയിരുന്നു.
വീക്സ്.
ബട്ട് ഫുൾ പ്രോജക്റ്റ് നോക്കുവാണെങ്കിൽ ഡയറക്ഷൻ ഷിയാസ് ജാസ് എന്നും പറഞ്ഞ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്ന ആളാണ്.
അതിലാരൊക്കെ ഡയറക്ഷനും പ്രൊഡ്യൂസ് വന്നിട്ട്
പുള്ളിയുടെ ഫസ്റ്റ് സ്വയമായിട്ട് ഡയറക്റ്റ് ചെയ്ത് ഉള്ള സിനിമ ഇതാദ്യം.
ഇൻഡിപെൻഡന്റ് ആയിട്ട് ഉള്ള.
ആണ്. പിന്നെ ഇത് നമ്മൾ IFFK target ചെയ്ത് പോയതാണ്.
ആഹാ.
അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് IFFKയിൽ സെലക്ഷൻ ആയില്ല.
ഇല്ല.
ബട്ട് അത് കഴിഞ്ഞ് നമുക്ക് Orissa film festival, Karnataka film festival, Rain international film festival, Rain ഫെസ്റ്റിവലാണ്, rain ഫെസ്റ്റിവൽ RAIN ഫെസ്റ്റിവലാണ്.
okay. ആ ആ. ഉം, ഉം.
എന്തോ കോയിൻസിഡൻസ് ആയിട്ട് റെയിൻ ക്രിയേഷൻസ് റെയിൻ ഫെസ്റ്റിവൽ വന്നതാണ്.
ആ. ആഹാ.
ഇത് ജസ്റ്റ് ഒരു കോയിൻസിഡൻസ് മാത്രമാണ്. ബട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് IFFK ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമുക്ക് ഒരുവിധം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അവാർഡുകൾ കിട്ടി.
<laughs> കിട്ടി, ഓരോ അവാർഡുകൾ.
ഇപ്പം നമ്മൾ സർക്കാരിന്റെ തന്നെ OTT പ്ലാറ്റ്ഫോമിൽ ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അത് ശരി. സോഷ്യൽ ആക്ടിവിറ്റീസ് ആയിട്ട് എന്തൊക്കെയാ ഉള്ളത്?
സോഷ്യൽ ലൈഫ് ഇവിടെ നമ്മൾ അത്യാവശ്യം നല്ല കമ്മ്യൂണിറ്റിയിൽ ആക്റ്റീവ് മെമ്പേഴ്സ് ആണ്. ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവോദയാണ്. അതുപോലെ തന്നെ OICCയിലെ മെമ്പേഴ്സ് ആണ്. അപ്പം അവിടെയെല്ലാം നമ്മൾ വേണ്ടുന്നിടത്ത് നമ്മളോട് ആവശ്യമുള്ള സമയത്തെല്ലാം നമ്മൾ പോയി അവരെ ഹെൽപ്പ് ചെയ്യുക, കാര്യങ്ങളെല്ലാം ചെയ്യും.
ഓക്കെ.
പ്രോഗ്രാമുകൾ വരുമ്പോഴത്തേക്കിന് ആക്റ്റീവായിട്ട് നമ്മൾ ഷോർട്ട് ഫിലിം എങ്കിൽ ഷോർട്ട് ഫിലിം, സ്റ്റേജ് ഡാൻസ് എങ്കിൽ ഡാൻസ്, അതെന്തോ ആയിക്കോട്ടെ നമ്മൾ അതെ അതെ ആക്ച്വലി നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് ഇതെല്ലാം.
എല്ലാ പരിപാടികളും പങ്കെടുക്കും. ആ, ഇങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ.
അതാണ് അതുണ്ട്. അമ്മ അപ്പ കാണിച്ചു കഴിഞ്ഞാലേ കുഞ്ഞുങ്ങളും അത് ആ ഒരു സ്റ്റേജിലോട്ട് എത്തത്തുള്ളൂ.
ഫോളോ അപ്പ് ചെയ്യത്തുള്ളൂ.
ഫോളോ അപ്പ് ചെയ്തു.
അപ്പം
പിന്നെ ഇതുപോലുള്ളൊരു കൂട്ടായ്മകളുടെയും സോഷ്യൽ ലൈഫിന്റെയും ബെനിഫിറ്റ് ഞാൻ കണ്ടത്, ഞങ്ങളുടെ അറിയാവുന്ന ഒത്തിരി സർക്കിൾസിൽ ഒത്തിരി പേർക്ക് കഴിവുകളുണ്ടായിരുന്നു. ആരും അത് പുറത്തിറക്കാതെ, I mean ആരും അത് അവർ തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു കമ്മ്യൂണിറ്റി വന്നു കഴിഞ്ഞപ്പം എല്ലാവരും അവർക്കും ഒരു ചെറിയൊരു സ്റ്റേജ്, ചെറിയൊരിത്, പലർക്കും അത് പുറത്ത് കൊണ്ടുവരാൻ പറ്റും. സ്വന്തം വൈഫിനും അപ്പനും അമ്മയ്ക്കും അറിയാൻ പറ്റാത്ത കഴിവുകൾ കൊണ്ട് വരെ പാട്ട് പാടാത്തവർ വന്നു, ഡാൻസ് കളിക്കാൻ പറ്റാത്തവർ വന്നു.
ആ, യെസ്.
I mean ഒരുപാട്, എനിക്ക് തോന്നുന്നു നാട്ടിൽ പോലും നമുക്ക് ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുന്നില്ല ഇവിടെ.
കിട്ടുന്നില്ല.
അതുകൊണ്ട് എല്ലാവരും വളരെ ഓപ്പണായി അവരുടെ ഇന്നർ ടാലൻസ് പുറത്ത് ഒരുപാട് കൊണ്ടുവന്നു. പിന്നെ അത് art and craft, but social service അത് വലിയൊരു കാര്യമാണ്.
സർവീസസ്, charity,
Social service, charity, social service, അത് മാത്രം വേറൊരാളെ ഹെൽപ്പ് ചെയ്യാന്ന്.
മറ്റുള്ളവരുടെ വേദനകൾ അറിയാൻ
സത്യം, ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നു, നമ്മൾ പൈസ കൊണ്ട് മാത്രമല്ല, ബട്ട് അവരുടെ അടുത്ത്
ആക്ച്വലി നമ്മളത് പലരും
നമ്മുടെ ശരീരം കൊണ്ടും അവരെ.
പോയി നിന്ന് അവരെ ഒന്ന് ചിലപ്പോൾ ജസ്റ്റ് ഒരു നോർമൽ ടച്ച് ആവാം, ചിലപ്പം ജസ്റ്റ് കുറച്ച് ടൈം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിരിക്കും.
പിന്നെ ഒരു പുഞ്ചിരി കൊണ്ട് പോകണമെങ്കിലും നമുക്ക് ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കാം.
അതിന്റെ എക്സാക്ട്ലി അത് ഒരുപാട് ഞങ്ങളെ ബാക്കിയുള്ളവരും പഠിപ്പിച്ചത് ഒരുപാട്.
തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പോകാൻ പറ്റും ജയിലില്. ഇവിടെ ഒത്തിരി പേര് ഈ ഹുഡൂദ് ജയിലില് ഞാൻ പോയിട്ടുണ്ട്.
പോയില്ലേ? ഉം.
കഴിഞ്ഞ തവണ ഞാൻ ഒരു ദിവസം നമ്മൾ നമ്മുടെ ഇടയിലുള്ള ആൾക്കാരിൽ നിന്ന് കുറെ സാധനങ്ങളെല്ലാം ശേഖരിച്ച് ജയിലിൽ പോയി.
ഉം.
എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം അത്.
ഉം.
അവിടെ നിന്ന ആൾക്കാരെ കാണുമ്പം ഇന്നും എനിക്ക് ഞാൻ എന്തോ ചെയ്തു, എൻ്റെ ലൈഫ് കൊണ്ട് ഞാൻ എന്തോ ചെയ്തു, ഒരു ദിവസത്തെ കാര്യം ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പം അങ്ങനെ എത്ര ദിവസങ്ങളിൽ ചെയ്യുന്നവരുണ്ടായിരിക്കും. I really respect. കാരണം അവരവരുടെ ടൈം മാറ്റി വെച്ചിട്ട് അവിടെ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നു. നമ്മളൊന്നും നമ്മുടെ ഈ ജോലി കാണാത്ത, പക്ഷെ ആ ഒരു ദിവസം പോയത് എനിക്ക് ഭയങ്കര ചേഞ്ചസ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
ഇനിയും പോകണം എന്ന് തോന്നിയിട്ടുണ്ട്. ജയിലിൽ ഞാൻ പോയപ്പം അവിടെ നടന്നത്, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ മാത്രമേ ഉള്ളായിരുന്നു ഞാൻ പോയ സമയത്ത്.
നമ്മുടെ മലയാളികളൊക്കെ ഉണ്ടോ?
40 ആൾക്കാരുണ്ടായിരുന്നു ഞാൻ പോയ ആ സെന്ററിൽ. രണ്ട് സെന്ററിൽ പോയി, ഒരു സെന്ററിൽ 40 പേരായിരുന്നു.
എന്തായാലും ഒരുപാട് നിങ്ങളുടെ കലാപ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ സിനിമാ മേഖലയിലൊക്കെ നമുക്ക് ഇനി ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീർച്ചയായിട്ടും സാധിക്കട്ടെ എന്ന് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
Sure.
നമ്മളോടൊപ്പം നിന്ന് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു. മക്കൾക്കും കുടുംബത്തിനും അച്ഛനും അമ്മ എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹാന്വേഷണം പറയാം. So Merry Christmas and Happy
New Year.
New Year. Thank you.
Thank you for your treat.
Thank you.
All the very best.
Thank you, thank you.
God bless.
നീഹാരം ചൂടും ഗോശാല തന്നിൽ ദൈവത്തിൻ സൂനു പിറന്നു. മലനിരകൾ പാടി ആ സ്നേഹഗാനം ഇന്നീരാവിൽ. നീഹാരം ചൂടും ഗോശാല തന്നിൽ ദൈവത്തിൻ സൂനു പിറന്നു. മലനിരകൾ പാടി ആ സ്നേഹഗാനം ഇന്നീരാവിൽ. മുദമായി ഹാത്തുപാടി ഹല്ലേലൂയ ഗാനം. മുദമായി ഹാത്തുപാടി hallelujah.
Hallelujah, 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 hallelujah.
Oh, super, super, <laughs> wonderful. മക്കളൊക്കെ വിളി.
മക്കളെ വിളിക്കാം.
We wish you a Merry We wish you a
Christmas. Merry Christmas.
We wish you a Merry Christmas and a Happy New Year.
Happy New Year.
Thank
Happy New Year.
Thank you.